Kozhikode ഗോവിന്ദപുരത്ത് ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങി കുടുംബം. മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്ന് ദീപകിന്റെ രക്ഷിതാക്കൾ പറഞ്ഞു. യുവതിക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതൊരു ചീത്ത സ്വഭാവമില്ലാത്ത കുട്ടിയാണ് എൻ്റെ മോൻ. എൻ്റെ കുട്ടിക്ക് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. വേറെ ഒന്നും എനിക്ക് പറയാൻ, എൻ്റെ കുട്ടിക്കിത് താങ്ങാൻ പറ്റില്ല. അതാണ് എൻ്റെ കുട്ടി ഇങ്ങനെ എൻ്റെ മുഖം ഓർമ്മ കുട്ടി ഇത് ചെയ്താഞ്ഞത്. എൻ്റെ കുട്ടിക്കിത് താങ്ങാൻ പറ്റില്ല. അത്രത്തെ ഒരു ഇന്നവർക്ക് ഈ വയസ്സ് വരെ എൻ്റെ കുട്ടി ഒരു ചീത്തപ്പേര് എൻ്റെ കുട്ടി പറയിപ്പിച്ചിട്ടില്ല. എൻ്റെ കുട്ടിക്ക് താങ്ങാൻ പറ്റുണ്ടാവില്ല. അതാണ് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത്.
ഇത് ചെയ്ത ആളുകൾക്കെതിരെ ശിക്ഷാ നടപടി ഉണ്ടാവണ്ടേ?
അതുണ്ടായിക്കോട്ടെ, ഇനി ഒരാൾക്കും ഇങ്ങനെ വരരുത്. ഒരമ്മമാരും ഇങ്ങനെ വേദനിക്കുക, ഈ കാരണം കൊണ്ട് ഒരമ്മമാരും വേദനിക്കാൻ പാടില്ല. ഞാൻ വേദനിച്ച ലോകത്തിൽ ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. എനിക്ക് അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
കൊലക്കുറ്റം തന്നെ ചുമത്തണം. കൊലപാതകം തന്നെയാണല്ലോ ഇത് നടന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ സംഗതി എന്താണെന്നുള്ളത്. നമുക്ക് പോണത് നമ്മളൊരു അഞ്ചനാ, നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാളാണ് പോയത്. ആ അമ്മക്കും അച്ഛനും ആകെ ഒരു മോനാ ഉള്ളത്. ഒരവസ്ഥ നിങ്ങൾ കണ്ട്.
ദീപകിന്റെ വീട്ടിലെത്തി മെഡിക്കൽ കോളേജ് പോലീസ് ഇപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിഖിൽ പ്രമേഷ് വിശദാംശങ്ങളുമായി. നിഖിൽ, ഇത് വലിയ വിവാദമായി മാറിയിട്ടുണ്ട് ഈ സംഭവം. കുടുംബത്തിന്റെ പരാതിയുണ്ട്. അപ്പോൾ അതിലുള്ള നടപടിയാണോ പോലീസ് കൈക്കൊള്ളുന്നത്?
അനുജ, ഇന്നിപ്പോൾ ദീപക്കിന്റെ കുടുംബം ഔദ്യോഗികമായി തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് ദീപക്കിന്റെ വീട്ടിലെത്തി ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാതാവിന്റെ മൊഴിയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആകെ കാണുമ്പോൾ, സാമൂഹിക മാധ്യമങ്ങളിലാകെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പിന്തുണ ദീപക്കിന് ലഭിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രധാനമായും ആ വീഡിയോ യുവതി റിമൂവ് ചെയ്തത്, ആദ്യം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു, വലിയ രീതിയിൽ അത് സോഷ്യൽ മീഡിയ ലോകം ഏറ്റെടുത്തെങ്കിലും വലിയ രീതിയിലുള്ള റീച്ച് ആ വീഡിയോയ്ക്ക് കിട്ടിയെങ്കിലും നമ്മളതിൻ്റെ കമന്റ് സെക്ഷനൊക്കെ പരിശോധിക്കുമ്പോൾ പരിപൂർണമായും കാണാൻ കഴിയുന്നത് ഈ യുവാവിന് അനുകൂലമായിക്കൊണ്ടുള്ള ഒരു പ്രതികരണങ്ങളാണ് അതിൽ കണ്ടത്. ഇതൊരു ബസ് ട്രെൻഡിന്റെ ഭാഗമായി, ഇത്തരത്തിലുള്ളൊരു വൈറൽ ട്രെൻഡിന്റെ ഭാഗമായി മനഃപൂർവ്വം ഈ യുവാവിനെ താറടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള ഒരു നീക്കം എന്നുള്ള തരത്തിലായിരുന്നു അതിലെ 90% കമന്റുകളും. ഇതിന് പിന്നാലെ ആ വീഡിയോ റിമൂവ് ചെയ്യുകയും മറ്റൊരു വീഡിയോ, ഒരു വിശദീകരണ വീഡിയോ കൂടി പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ ആണ് സത്യത്തിൽ ദീപക് എന്ന 41-കാരനെ വളരെയധികം വിഷമിപ്പിച്ചത്. അതിൽ ഒരുപാടധികം ഇയാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള സംസാരങ്ങൾ നമ്മൾ കണ്ടു. അതിന് പിന്നാലെയാണ് ഇന്നലെ പുലർച്ചെ വീട്ടിൽ രാവിലെ അമ്മയും അച്ഛനും വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് ഈ വാതിൽ തുറക്കാൻ കഴിയാതെ വരികയും പിന്നീട് നാട്ടുകാരോട് കൂടി സഹായത്തോടു കൂടിയിട്ട് ഈ വാതിൽ തുറക്കുമ്പോഴാണ് തൂങ്ങിയ നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തുന്നത്. ഇപ്പോൾ BJP നേതാക്കളോടൊക്കെ ഇവിടെ ഉണ്ട്. അല്പസമയത്തിനകം മുൻ ഗവർണർ PS Sreedharan Pillai ഈ വീട് സന്ദർശിക്കുന്നുണ്ട്. കൂടുതൽ നേതാക്കൾ ഇവിടേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ എത്തി കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കാണാൻ കഴിയുന്നുണ്ട്. ശ്രീ പ്രകാശ് ബാബു നമ്മളോടൊപ്പം ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അറിയാവുന്ന കുടുംബമായിരിക്കും അല്ലേ? അപ്പോൾ ഈ യുവാവിന് സംഭവിച്ചിട്ടുള്ളത് അതിദാരുണമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് അങ്ങയുടെ പ്രതികരണം?
അല്ല, ഇത് വളരെ കൃത്യമായും ദീപക് എന്ന് പറയുന്ന നമ്മുടെ സഹോദരൻ നീതി കിട്ടാതെ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഇനി ആ കുടുംബത്തിൻ്റെ കണ്ണുനീരിനെങ്കിലും നീതി കിട്ടണമെന്നുള്ള കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതിനുള്ള വലിയ ശക്തമായിട്ടുള്ള ഒരു പൊതുസമൂഹം ഉണർന്നിക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടാമതൊന്ന്, തൻ്റെ ഒരു നിരപരാധിത്വം സ്വന്തം അമ്മയുടെ മുന്നിലോ അച്ഛൻ്റെ മുന്നിലോ ആരുടെ മുന്നിലെയോ തെളിയിക്കാൻ സാധിക്കാതെ സ്വയം മരണത്തിന് കീഴടങ്ങുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും തൻ്റെ മകനെക്കുറിച്ച് ആഭാസൻ ഇങ്ങനെയുള്ള തികച്ചും നമുക്ക് കേൾക്കാൻ അറപ്പും വെറുപ്പും തോന്നിക്കുന്ന പദം ഉപയോഗിച്ചിട്ടുള്ള ഒരു ആത്മഹത്യാ പ്രേരണയ്ക്ക് സമാനമായിട്ടുള്ള ഒരു സൈബർ കോടതിയുടെ ഒരു വിധി പോലെയാണ് ഇത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും നാളെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ജോലിക്കാരോട്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കുക, ഇതൊന്നും താങ്ങാൻ പറ്റാതെ സ്വയം ആലോചിച്ചെടുത്തുള്ള തീരുമാനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു കൊലക്കുറ്റമാണ്, ആത്മഹത്യാ പ്രേരണയാണ്. പോലീസിന് ഇന്നലെ പരാതി കൊടുത്തു. അങ്ങേയറ്റം അപലപനീയമായിട്ടുള്ള ധിക്കാരപരമായിട്ടുള്ള സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ബന്ധുക്കളും നാട്ടുകാരും പരാതി കൊടുക്കാൻ പോയപ്പോൾ ആട്ടിയിറക്കുന്ന ഒരു സമീപനം പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിൽ വന്ന് പോലീസ് ചോദിക്കുന്നത് നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്നാണ്. വാസ്തവത്തിൽ ഞങ്ങളൊന്നും ഇവിടെ ഇങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നില്ല. പെരുമാറേണ്ടത് ആ ഉദ്യോഗസ്ഥനോട് മറ്റൊരു വിധത്തിലായിരുന്നു. സ്വന്തം മകൻ നഷ്ടപ്പെട്ട അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വന്ന് പരാതി ഉണ്ടോ എന്ന് ചോദിക്കാൻ എന്തൊരു ധിക്കാര. 24 മണിക്കൂറായല്ലോ. കേരളത്തിൻ്റെ പൊതുസമൂഹം ഇത്രയധികം പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടും ഒരു മൊഴിയെടുക്കുന്നത് ഇപ്പോഴാ. അതുകൊണ്ട് ഇതിനെ നിസാരവൽക്കരിക്കാനൊന്നും ആരും നോക്കണ്ട. എന്തായാലും അതിനി കമ്മീഷണറുടെ റൂം ലോക്ക് ചെയ്തിട്ടാണെങ്കിലും നീതി കിട്ടുന്നത് വരെ BJP ഇവരുടെ കൂടെ ഉണ്ടാകും. അതിലൊന്നും ഒരു
പോലീസിൽ നിന്ന് പോലും ആ കുടുംബത്തിനെ ഈ യുവാവിന്റെ മരണശേഷവും ഒരു നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ് നേരത്തെ പരാതി നൽകാൻ പോയ യുവമോർച്ച പ്രവർത്തകരോടൊപ്പം തന്നെ ഇപ്പോൾ വീട്ടിലെത്തിച്ചേർന്നിട്ടുള്ള BJP നേതാക്കളുമൊക്കെ പറയുന്നത്. എന്തായാലും ഇപ്പോഴും മൊഴിയെടുപ്പ് തുടരുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ യുവതിക്കെതിരെ ഇപ്പോൾ മെൻസ് കമ്മീഷൻ ഇതിനോടകം തന്നെ രാവിലെ ഈ വീട് സന്ദർശിക്കുകയും അവർ നിരന്തരം ഹൈക്കോടതി വഴി മൂവ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ യുവതി നേരത്തെ വിദേശത്തായിരുന്നു, ഒരു പക്ഷേ അവർ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കണമെന്നുള്ളൊരു ആവശ്യം ഇതിനോടകം തന്നെ മെൻസ് കമ്മീഷൻ മുന്നോട്ട് വയ്ക്കുകയും ഹൈക്കോടതിയിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ശ്രീജിത്ത് മുഖാന്തരമാണ് അത്തരത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തിപ്പോരുന്നത്. എന്തായാലും ഇപ്പോൾ മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. മെഡിക്കൽ കോളേജ് പോലീസ് സംഭവ സ്ഥലത്തെത്തി മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലേക്ക് PS Sreedharan Pillai എത്തിച്ചേരും.
അതെ
അദ്ദേഹം ഈ കുടുംബത്തെ കണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേരുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.